അപ്പോൾ ഇന്ന് ഓഫർ ഇടാൻ പോകുന്നത് അടിപൊളി ഐറ്റമാണ്.
ആ ആ ആ ആണോ?
3 പീസ് ചുരിദാർ സെറ്റാണ്.
ഒന്ന് രണ്ട് ഐറ്റംസ് ആണെന്ന് കാണിക്കാം.
ഇത് ടോപ്പ്
നോഫി, ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മളെ കസ്റ്റമറിനൊന്ന് കാണിച്ചു കൊടുത്തേ. ഏതെങ്കിലും ഈ ഇരിക്കുന്ന മൊത്തം ഇത്രയും സംഭവങ്ങൾ ഏകദേശം ഒരു 100, 250, 300ഓളം സെറ്റ് ഉണ്ടാവും അല്ലേ?
ദേ നോക്കി,
ആ സൂപ്പറാണല്ലോ, അടിപൊളിയാണല്ലോ.
3 പീസ് സെറ്റാണ്. നിങ്ങൾക്കിത് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ, ഇത്രയും നല്ല ഓഫറിന്.
ഇത് എത്ര ദിവസമുണ്ട് വാലിഡിറ്റി എന്ന്? ഇന്നും നാളെയാണോ?
ഇന്നും നാളെ
ഇന്നും നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ 1, 2.
1 2
2
ഓക്കെ, ഈ 2 ദിവസങ്ങളിൽ മാത്രം അല്ലേ?
മാത്രം.
ഫുൾ സെറ്റ് അല്ലേ?
ഫുൾ സെറ്റാണ്.
ഓക്കെ, 499 രൂപ. ഇത് 2 പീസാണോ?
ആ 2 പീസ്.
ഓക്കെ, 2 പീസ് ഇതിൻ്റെ ഇടയിൽ വരും അല്ലേ?
ആ
അടിപൊളി,
ഇതൊക്കെ ഇത് റേറ്റാണ്. ഇത് ഗൗൺ മോഡലാണ്,
നല്ല ഷോള്. അത് സിംഗിൾ പീസാണോ അതോ വിത്ത് ഷോളാണ്?
വിത്ത് ഷോൾ.
വിത്ത് ഷോളാണ്. 2 പീസും 3 പീസും വരും കേട്ടോ. ഇത് കംപ്ലീറ്റ് നമുക്ക് റേറ്റ് വരുന്നത് വെറും 499 ആണ്. ഇതിനകത്ത് റിട്ടേൺ അവൈലബിലിറ്റി ഇല്ല, റിട്ടേൺ പോളിസി നമുക്കില്ല. എടുക്കുന്ന സംഭവം നോക്കി കറക്റ്റായിട്ട് എടുക്കുക, കാരണം ഇത് നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഓക്കെ, അതിൻ്റെ പാൻറ് കാണിച്ച്, ഷോൾ കാണിച്ച്, ഇഷ്ടം പോലെ ഒരു വെറും അപ്പോൾ 250 പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കുള്ളൂ. ഒറ്റ പീസ് കൂടി കാണിച്ചു തരാം കേട്ടോ.
നല്ല ഐറ്റം കേട്ടോ. അത് ഗൗൺ മോഡലാണ്
ഗൗൺ ടൈപ്പാണത്.
2 പീസും 3 പീസും ഉണ്ട്. ഇത് 2 പീസാണ് അല്ലേ? ഗൗണും ഷോളും വെറും 499 ആണ്, 499 രൂപ കേട്ടോ.
വിത്ത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Stay tune. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.